പാർട്ടി പറഞ്ഞാൽ കാസർഗോഡ് നിന്ന് മത്സരിക്കുമെന്ന കെ എം ഷാജിയുടെ പ്രസ്താവന കാസർഗോട്ടെ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ വീണ്ടും ചർച്ചകൾക്ക് വിധേയമാകുകയാണ്. ഷാജിയുടെ ഈ പ്രസ്താവന ആവേശമായി കാണുന്നവരുണ്ട്, അതേപോലെ ആശങ്കയായി കാണുന്നവരുമുണ്ട്. എന്താണ് ആവേശം, എന്താണ് ആശങ്ക, നമുക്ക് പരിശോധിക്കാം. കെ എം ഷാജിയെ പോലുള്ള സംസ്ഥാന രാഷ്ട്രീയത്തിൽ അറിയപ്പെടുന്ന പ്രസംഗപീഠത്തിലെ ഗർജിക്കുന്ന പുലി എന്ന് വിശേഷണമുള്ള ഒരാൾ കാസർഗോട്ടെ മത്സരരംഗത്തേക്ക് വരുന്നു എന്നുള്ളത് യു ഡി എഫിലെ ചില ആളുകൾക്ക് ആവേശം നൽകുന്നുണ്ട്. എന്നാൽ ഇതേ ആവേശം ബി ജെ പിയിലും ഉണ്ടോ എന്നുള്ളതും സംശയിക്കപ്പെടേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ബി ജെ പി കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനിയുടെ ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. ആ വീഡിയോയിൽ അശ്വിനി പറയുന്നത് കാസർഗോഡ് നിയോജക മണ്ഡലത്തിൽ ബി ജെ പിയുടെ വോട്ടുകൾ അത് കൃത്യമായി തന്നെ ബി ജെ പിയിലേക്ക് എത്തുന്നുണ്ട്, എന്നാൽ എൽ ഡി എഫിന്റെ വോട്ടുകളാണ് യു ഡി എഫിലേക്ക് പോകുന്നത് എന്നാണ് അശ്വിനി വളരെ പ്രധാനമായും ആ വീഡിയോയിൽ പറയുന്നത്.
ബി ജെ പിയുടെ വോട്ട് അത് അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്, സ്റ്റാഗ്നേറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. Thirty five percentage, thirty six percentage ഇങ്ങനെ മൂവ് ആയിട്ടുള്ളത്. ലാസ്റ്റ് ടൈം നിയമസഭ നിയമസഭ തേർട്ടി സെവൻ പെർസെൻറ്റേജ് ഉണ്ടായിരുന്നു. ലോകസഭ ലോകസഭ പറയുമ്പോൾ തേർട്ടി ഫൈവ് ആയി. ഇപ്പോൾ നമ്മളെ ലോക്കൽ ബോഡി ഇലക്ഷൻസിൽ തേർട്ടി ഫൈവ് തന്നെ ഉണ്ട്. അപ്പം നമ്മളെ ബി ജെ പിയുടെ വോട്ട് അവിടെ തന്നെ ഉണ്ട്, നമുക്ക് എവിടെ പോയിട്ടില്ല. പക്ഷേ എൽ ഡി എഫിന്റെ വോട്ട് അവിടെ കുറഞ്ഞിട്ടുള്ളതാണ്. ഈ എൽ ഡി എഫിന്റെ വോട്ട് കുറഞ്ഞത് കൊണ്ടാണ് യു ഡി എഫ്ക്ക് ഹൈക്കായിട്ടുള്ളത്. നമ്മളെ വോട്ട് ബി ജെ പിയുടെ പക്കാ വോട്ട് ബി ജെ പി തന്നെ ഉണ്ട്. ആ യു ഡി എഫിന്റെ വോട്ട് എൽ ഡി എഫിന് വന്നതാണ്. അപ്പൊ എൽ ഡി എഫിന്റെ വോട്ട് എവിടെ പോയി?
ഈ ഒരു സാഹചര്യത്തിൽ കെ എം ഷാജിയെ പോലുള്ള കടുത്ത ഇടതുപക്ഷ വിരുദ്ധനായ ഒരാൾ കാസർഗോഡ് മത്സരിക്കാനെത്തിയാൽ എൽ ഡി എഫിന്റെ വോട്ടുകൾ യു ഡി എഫിലേക്ക് പോകാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ കെ എം ഷാജി കാസർഗോട്ടെ മത്സര രംഗത്തേക്ക് വരുന്നത് ഏറ്റവും കൂടുതൽ ആവേശവും ആശ്വാസവും ഉണ്ടാക്കുന്നത് കാസർഗോട്ടെ ബി ജെ പിക്ക് തന്നെയായിരിക്കും. ഇനി എന്താണ് ആശങ്കകൾ? കാസർഗോട്ടെ യു ഡി എഫ് അംഗീകരിച്ചാലും ഇല്ലെങ്കിലും കാസർഗോഡ് നിയോജക മണ്ഡലത്തിൽ യു ഡി എഫിന് ലഭിക്കുന്ന വോട്ടുകൾ അത് യു ഡി എഫ് പ്രവർത്തകരുടെ മാത്രം വോട്ടുകളല്ല, അതിൽ എൽ ഡി എഫ് പ്രവർത്തകരുടെ വോട്ടുകളുണ്ട്. പാർട്ടിയെ രണ്ടാം ഘടകമായി കണ്ട് തങ്ങളുടെ വിശ്വാസങ്ങൾക്ക് പ്രധാന മൂല്യം കൽപ്പിക്കുന്ന സമസ്തയിലെ എ പി ഇ കെ വിഭാഗങ്ങളുടെ വോട്ടുണ്ട്, എസ് ഡി പിയുടെ വോട്ടുകളുണ്ട്. ഈ വോട്ടുകളുടെയൊക്കെ ഒരു ഉപസംഗ്രഹമാണ് കാസർഗോഡ് യു ഡി എഫിന് ലഭിക്കുന്ന വോട്ടുകൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി പറയേണ്ടത് കാസർഗോഡ് എൽ ഡി എഫിന്റെ വോട്ടുകളാണ്. കെ എം ഷാജി കാസർഗോഡ് നിന്ന് മത്സരിച്ചാൽ എൽ ഡി എഫിന്റെ വോട്ടുകൾ ഇത്തവണ യു ഡി എഫിലേക്ക് എത്തുമോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ആശങ്കയാണ്. നേരത്തെ പറഞ്ഞതുപോലെ കെ എം ഷാജി കടുത്ത ഇടതുപക്ഷ വിരുദ്ധനാണ്. കൂടാതെ എൽ ഡി എഫിന്റെ പ്രിയങ്കരനായ നേതാവ് പിണറായി വിജയനെതിരെ കടുത്ത ആക്രമണം നടത്തുന്ന ഒരാൾ കൂടിയാണ് കെ എം ഷാജി. അത്തരത്തിലുള്ള കെ എം ഷാജിക്ക് ബി ജെ പിയെ ഭയന്നുകൊണ്ട് മാത്രം വോട്ട് നൽകണമോ എന്നുള്ളത് എൽ ഡി എഫിനോടുള്ള അല്ലെങ്കിൽ എൽ ഡി എഫ് പ്രവർത്തകരോടുള്ള ധാർമ്മികമായ ഒരു ചോദ്യമാണ്. ഇനി കെ എം ഷാജി കാസർഗോഡ് നിന്നല്ല മറ്റെവിടെ നിന്ന് മത്സരിച്ചാലും കെ എം ഷാജിയെ പരാജയപ്പെടുത്തുക എന്നുള്ളത് എൽ ഡി എഫിന്റെ അപ്രഖ്യാപിത നയമാണ്. കാരണം കെ എം ഷാജിയെ പോലുള്ള ഒരാൾ നിയമസഭയിലേക്ക് എത്തരുത് എന്ന് എൽ ഡി എഫ് ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ കാസർഗോഡ് നിന്ന് മത്സരിച്ചാലും എവിടെ നിന്ന് മത്സരിച്ചാലും കെ എം ഷാജിക്ക് എൽ ഡി എഫ് വോട്ട് നൽകില്ല. എൽ ഡി എഫിന്റെ വോട്ടുകൾ ഇത്തവണ എൽ ഡി എഫിന്റെ പെട്ടിയിലേക്ക് തന്നെ പോകാൻ സാധ്യതയുണ്ട്. അതല്ല എങ്കിൽ ബി ജെ പിയുടെ പെട്ടിയിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട് എന്ന് ഉറപ്പിച്ചു പറയേണ്ടതുണ്ട്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് സമസ്ത എ പി ഇ കെ വിഭാഗത്തിന്റെ വോട്ടുകളാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാർട്ടിയെ രണ്ടാം ഘടകമായി കണ്ട് തങ്ങളുടെ വിശ്വാസങ്ങൾക്ക് പ്രഥമ മൂല്യം നൽകുന്ന ഒരു വലിയൊരു വോട്ട് ബാങ്ക് കാസർഗോഡ് നിയോജക മണ്ഡലത്തിലുണ്ട്. കെ എം ഷാജി എന്ന് പറയുന്നത് സമസ്തയുടെ എ പി വിഭാഗത്തിനോ ഇ കെ വിഭാഗത്തിനോ സ്വീകാര്യനായിട്ടുള്ള ഒരു നേതാവല്ല. കാരണം കെ എം ഷാജിയുടെ പല പ്രസംഗങ്ങളും പലപ്പോഴായും ഈ രണ്ട് വിഭാഗങ്ങളെയും മുറിവേൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് വിഭാഗങ്ങളും ഇത്തവണ യു ഡി എഫിന് വോട്ട് കുത്താനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഒന്നല്ലെങ്കിൽ അവർ വോട്ടെടുപ്പിൽ നിന്ന് പിന്മാറാനോ അല്ലെങ്കിൽ വോട്ട് ബഹിഷ്കരിക്കാനോ അല്ലെങ്കിൽ യു ഡി എഫിന് എതിർ ഘടകത്തിലേക്ക് അല്ലെങ്കിൽ എൽ ഡി എഫിനോ ബി ജെ പിക്കോ അവരുടെ വോട്ടുകൾ പോകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. മൂന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് എസ് ഡി പി ആണ്. എസ് ഡി പി യുടെ ആത്യന്തികമായ രാഷ്ട്രീയ ശത്രു എന്ന് പറയുന്നത് ബി ജെ പി ആണ് എങ്കിൽ പോലും കെ എം ഷാജി സമയം കിട്ടുമ്പോഴെല്ലാം എസ് ഡി പി യെയും കടന്നാക്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എസ് ഡി പി ഐക്കും അസ്വീകാര്യനായ കെ എം ഷാജിക്ക് വോട്ട് നൽകണമോ എന്നുള്ള കാര്യത്തിൽ എസ് ഡി പി ഐയുടെ നിലപാടും ഇത്തവണ ഏറെ നിർണായകമാണ്. ചുരുക്കി പറഞ്ഞാൽ കെ എം ഷാജി കാസർകോട്ടേക്ക് വരുന്നത് ആവേശമുണ്ടാക്കുന്നു എന്നതിലുപരി വലിയ രീതിയിലുള്ള ആശങ്കകളും ഉണ്ടാക്കുന്നുണ്ട്. കാരണം നിലവിൽ കാസർഗോഡ് എന്ന് പറയുന്ന മണ്ഡലം മുസ്ലിം ലീഗിന്റെ കയ്യിൽ അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ കയ്യിൽ സുരക്ഷിതമായ ഒരു മണ്ഡലമാണ്. ആ മണ്ഡലത്തിലെ ആ മണ്ഡലത്തെ ഒരു തുലാസിലേക്ക് ഇടുന്നത് പോലെയായിരിക്കും കെ എം ഷാജി വന്നാൽ എന്നുള്ളത് ഒരു ഉറപ്പുള്ളൊരു കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് വിഹിതം പരിശോധിക്കുകയാണെങ്കിൽ ബി ജെ പിയും യു ഡി എഫും തമ്മിലുള്ള വോട്ട് വ്യത്യാസം എന്ന് പറയുന്നത് ഒൻപത് ശതമാനത്തിലും താഴെയാണ്. ഈ ഒൻപത് ശതമാനത്തിൽ ഉദാഹരണത്തിന് എൽ ഡി എഫിന്റെ വോട്ടുകൾ യു ഡി എഫിന് ലഭിക്കാതെ വരികയാണ് എങ്കിൽ, അല്ലെങ്കിൽ എ പി ഇ കെ വിഭാഗത്തിന്റെ വോട്ട് ശതമാനം യു ഡി എഫിന് ലഭിക്കാതെ വന്നാൽ, എസ് ഡി പിയുടെ വോട്ടുകൾ യു ഡി എഫിന് ലഭിക്കാതെ വന്നാൽ തീർച്ചയായും ബി ജെ പി ചരിത്രത്തിലാദ്യമായി കാസർഗോഡ് വെന്നിക്കൊടി പാറിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ കാര്യം, അതായത് കാസർഗോട്ടെ നിലവിലെ ഈ രാഷ്ട്രീയ സാഹചര്യം എന്നെക്കാൾ കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നത് കാസർഗോ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിക്കായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ ഉചിതമായിട്ടുള്ള ഒരു തീരുമാനം അവരുടെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് കാസർകോട്ടെ യു ഡി എഫ് പ്രവർത്തകർ.